ബഷീർ ദിനത്തിൽ പുതുമയാർന്ന പ്രവർത്തനങ്ങളുമായി കുറ്റൂർ north K M higher secondary school. ജീവിതം ലളിതമായ ഭാഷയിൽ ഹാസ്യത്തിന്റെ മേമ്പോടിയോടെ വായനക്കാരന് പകർന്നു നൽകിയ മലയാളത്തിന്റെ ഇതിഹാസ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ഓർമ്മദിനത്തിൽ അദ്ദേഹത്തിന്റെ തന്നെ വിവിധ കഥാപാത്രങ്ങളായ പാത്തുമ്മയും മജീദും സുഹറയും ഭാർഗവിയും ഒറ്റക്കണ്ണൻ പോക്കരും എട്ടുകാലി മമ്മൂഞ്ഞുമെല്ലാം കഥാപാത്രങ്ങളായി വേദിയിലെത്തി. അനാലിയ, ലക്ഷ്മി, ഷൈജു, ഫൈസാൻ, ദീപ്തി and party, Sreebhagya and party, Rasha rose and party എന്നിവർ വിജയികളായി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ പുതുക്കാനും അദ്ദേഹത്തെ അടുത്തറിയുന്നതിനുമായി സ്കൂൾ ആർട്സ് ക്ലബ്ബ് ഒരുക്കിയ ബഷീറിന്റെ കൂറ്റൻ കാരിക്കേച്ചർ വേറിട്ട കാഴ്ചയായി. ബഷീർ കൃതികളിലെ ആശയങ്ങൾ എല്ലാം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനായി മലയാള ക്ലബിന്റെ നേതൃത്വത്തിൽ ക്വിസ് മത്സരം, പുസ്തകാസ്വാദനം, അനുസ്മരണം, നിരൂപണം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു. School headmaster P C Girish Kumar ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ D H M Geetha S, Sangeetha P, Shaiju Kakkanchery, Melvin, Bindu K, Sreeja, Glory G, Jessy, Dilna, അധ്യാപക വിദ്യാർത്ഥികൾ എന്നിവർ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. City V news, Vengara.
Chemmanur International Jewellers, traditionally trusted for one sixty years.